നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Youth Congress youth care പ്രവർത്തനങ്ങളുടെ ഭാഗമായി വണ്ടൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ INC volunteers WhatsApp കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ നിപ്പ വൈറസിനെ പ്രതിരോധിക്കാൻ വണ്ടൂരിലെ പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയ എല്ലാവർക്കും രാവിലെ 8 മണി മുതൽ 5000-ത്തോളം മാസ്കുകൾ വണ്ടൂരിൽ വിതരണം ചെയ്തു. ചടങ്ങിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, യൂത്ത് കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഇ കെ അഫ്ലഹ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ, മുർഷിദ്, ലിജേഷ് എം, സാബിദ് വാണിയമ്പലം, പി സൈഫുള്ള, നിസാം എം, ജൈസൽ എടപ്പറ്റ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.